ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇനി ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു പായസമാണ്, അല്ലെങ്കിൽ ഒരു സ്വീറ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. സ്കൂളൊക്കെ വിട്ട് വരുന്ന മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് സാബുനരിയാണ്, നമ്മുടെ ചവ്വരി. അരക്കപ്പളവിലാണ് നമ്മൾ ചവ്വരി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനൊരു സോസ് പാനിൽ രണ്ടര കപ്പോളം വെള്ളം വെച്ചിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് നമുക്ക് കുക്കാക്കി എടുക്കാം. ഇതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടണം. നമ്മൾ ഉപ്പോ മധുരമോ ഒന്നും തന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് പ്ലെയിൻ ആയിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതാ ഇതേ സമയത്ത് തന്നെ നമ്മൾ മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. മൂന്നര അച്ച് ശർക്കര ഒരു കപ്പ് വെള്ളത്തിലാണ് മെൽറ്റാക്കി എടുക്കുന്നത്. ഈ ഒരു സമയം നമ്മളിതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാൻ മറന്നു പോകരുത്. അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസും ഉണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ശർക്കര ഒക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോർമലായിട്ട് അരിച്ചിട്ടാണല്ലോ ശർക്കര ഒഴിച്ചു കൊടുക്കുക, അതുകൊണ്ട് ആ ഒരു ഏലക്കാൻ്റെ പൊടിയും കൂടി നമുക്ക് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് തന്നെ ഈ ഒരു ശർക്കരയിലോട്ട് ഇറങ്ങിയിട്ടും ഉണ്ടാവും. ഇപ്പോൾ ദാ നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാബുനരിയിലേക്കാണ് നമ്മുടെ ശർക്കരൻ്റെ പാനി ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ ഏലക്കായൻ്റെ പൊടിയൊക്കെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയും അതുപോലെ തന്നെ സാബുനരിയും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, ഓഫാക്കിയിട്ട് തന്നെയാണുള്ളത്. ഇനി ഇതിലോട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് പ്ലസ് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ റാഗി പൗഡറാണ്. ഈ റാഗി പൗഡറാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കേട്ടോ. ഇത് ഒരു കപ്പ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ മക്കൾക്ക് റാഗി മാത്രം വെച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്താൽ കുടിക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഈ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റാഗിയാന്നൊന്നും ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയായിട്ട് മക്കൾ കഴിക്കുകയും ചെയ്തോളും, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ അതാ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ ആ റാഗി നന്നായിട്ട് തന്നെ വെന്ത് വരണം. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വലിയൊരു തേങ്ങൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ഒരുമിച്ച് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ അതാ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് അല്ലേ. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, അടിപൊളിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അതാ തേങ്ങാപ്പാൽ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അളവ് എന്ന് പറയുന്നത് എല്ലാം കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ എല്ലാം കുറച്ചിട്ട് എടുത്തിട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ പായസത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരമുള്ളൊരു ഐറ്റം റെഡിയാക്കി എടുക്കുമ്പം അത് ബാലൻസ്ഡ് ആവണമെങ്കിൽ എപ്പോഴും ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇതാ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലോട്ട് ഇനി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മിൽമൻ്റെ ഒരു നെയ്യ് ഒരു വലിയ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് നെയ്യിൽ റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ കാഷ്യൂനട്ടും കിസ്മിസൊന്നും കഴിക്കുന്നത് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ നെയ്യ് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓവറായിട്ട് തിളക്കാൻ വിടണ്ട, നമ്മൾ തേങ്ങാപ്പാലാണല്ലോ ഒഴിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഈ ഒരു പായസം ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, തണുപ്പിച്ചിട്ട് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടം ആ രീതിയിൽ കൊടുക്കാവുന്നതാണ്. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.